80ന്റെ നിറവിലെത്തിയ ന്യൂമാൻ കോളേജ് മുൻ പ്രിൻസിപ്പൽ പ്രൊഫസർ എം സി ജോണിന് ശിക്ഷ സമൂഹത്തിന്റെ അനുമോദനം. തൊടുപുഴ ലയൺസ് ഹാളിലാണ് അനുമോദന യോഗം നടന്നത്. കോതമംഗലം രൂപത വികാരി ജനറൽ മോൺസിഞ്ഞർ പയസ് മലേക്കണ്ടം, മുൻ ഡിജിപി എസ് ഗോപിനാഥ്, മാധ്യമപ്രവർത്തകൻ ആർ ഗോപാലകൃഷ്ണൻ, മുനിസിപ്പൽ ചെയർപേഴ്സൺ പ്രൊഫസർ ജെസ്സി ആന്റണി തുടങ്ങി നിരവധി പേരാണ് അനുമോദനമർപ്പിക്കാൻ എത്തിയത്.
തൊടുപുഴ ന്യൂമാൻ കോളേജ് മുൻ പ്രിൻസിപ്പൽ പ്രൊഫസർ എം സി ജോണിന്റെ 70-ാം ജന്മദിനാഘോഷങ്ങൾ തൊടുപുഴ ലയൺസ് ഹാളിലാണ് നടന്നത്. ബന്ധുക്കളും സുഹൃത്തുക്കളും ശിഷ്യരും ഉൾപ്പെടെ നിരവധി പേർ യോഗത്തിൽ പങ്കെടുത്തു. കോതമംഗലം രൂപത വികാരി ജനറൽ മോൺസിഞ്ഞർ പയസ് മലേക്കണ്ടം, ശിഷ്യരിൽ പ്രമുഖരായ റിട്ടയർഡ് ഡിഐജി എസ് ഗോപിനാഥ്, മാധ്യമപ്രവർത്തകൻ ആർ ഗോപാലകൃഷ്ണൻ, മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സൺ professor Jessy Antony തുടങ്ങി നിരവധി പേരാണ് ആശംസകൾ അർപ്പിക്കാനെത്തിയത്. സഹോദരി സഹോദരന്മാർ ചേർന്ന് ഷാൾ അണിയിച്ചു. മംഗലാപുരത്ത് നിന്നെത്തിയ കുടുംബാംഗങ്ങൾ മൈസൂരിലെ ആചാരപ്രകാരം കിരീടം ഷാളും അണിയിച്ചാണ് വല്യേട്ടനെ ബഹുമാനിച്ചത്. ശിഷ്യരിൽ പ്രമുഖരായ doctor P C George, doctor Mathew Abraham, doctor Jacob Abraham, doctor Thomas Abraham, doctor Jiji Kuruttukulam, doctor Saji Kuruttukulam, doctor C K Shailaja തുടങ്ങിയവർ ഗുരുവിന് പൊന്നാടയണിയിച്ച് ആദരം രേഖപ്പെടുത്തി. ന്യൂമാൻ കോളേജിലെ സഹപ്രവർത്തകരായിരുന്ന അധ്യാപകർ, തൊടുപുഴ ലയൺസ് ക്ലബ് അംഗങ്ങൾ എന്നിവരുമെത്തി. ഡീൻ കുര്യാക്കോസ് എംപി വീട്ടിലെത്തി അനുമോദനം അറിയിച്ചു.
തൊടുപുഴ കിങ് വേൾഡ് ഫർണിച്ചറിൽ കിടിലൻ ഓഫർ നടക്കുന്നെന്ന് അറിഞ്ഞിട്ട് വന്നതാണ് ഞാനിവിടെ. 7990 രൂപയുടെ ഒരു ബെഡ്, കമ്പനി ബെഡ് മേടിക്കുമ്പോൾ ഒരു കട്ടിലാണ് ഫ്രീ വിത്ത് 5 ഇയർ വാറന്റിയോട് കൂടി. 8900 രൂപയ്ക്ക് ത്രീ ഡോർ വാർഡ്രോബും അതുപോലെ തന്നെ 6900 രൂപയ്ക്ക് ടു ഡോർ വാർഡ്രോബും കിട്ടുന്നതാണ് കേട്ടോ ഇവിടെ, കിടിലൻ ക്വാളിറ്റിയിൽ.
ഇതൊന്നും കൂടാതെ ത്രീ ഡോർ വാർഡ്രോബ് മേടിക്കുമ്പോൾ ടു ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ബെഡ്റൂം സെറ്റ് ആയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബെഡും കൂടെ കിട്ടും. ഫാമിലി പർച്ചേസിന് 5000 രൂപയുടെ ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ. വീട്ടിലോട്ടുള്ള സർവ്വ സാധനങ്ങളും നമുക്ക് ഇവിടെ കിട്ടും. പിന്നെ സ്റ്റീൽ അലമാരകളുടെ ഒത്തിരി ശേഖരവും ഒത്തിരി ഡിസൈൻസും അവൈലബിൾ ആണ്. കൂടാതെ വെറും 12,000 രൂപയ്ക്ക് ദേ കോർണർ സെറ്റി അവൈലബിൾ ആണ്. എവിടെയെങ്കിലും കിട്ടുമോ? അത് നല്ല കിടിലൻ ക്വാളിറ്റി ആൻഡ് കിടിലൻ ഡിസൈൻസിൽ അവൈലബിൾ ആണ്. ബെഡ് മേടിക്കുമ്പോൾ 50% ഓഫ് ആണ്. പില്ലോയും അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് സൗജന്യമായിട്ട് കിട്ടുന്നതാണ്. Memory foam, latex, spring bed, ortho Medicare, അങ്ങനെ എല്ലാത്തരം ബെഡ് ഇവിടെ അവൈലബിൾ ആണ്.
കൂടാതെ നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് സോഫ സെറ്റിയും അതുപോലെ തന്നെ എല്ലാ ഫർണിച്ചറും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും. ടേബിളിന്റെയും ചെയറിന്റെയും വൻ ശേഖരം ഇവിടെ ഉണ്ട് കേട്ടോ. കൂടാതെ നമ്മുടെ നടുവിനൊക്കെ സപ്പോർട്ട് വരുന്ന രീതിയിലുള്ള സ്പൈനൽ ചെയേഴ്സും ഇവിടെ അവൈലബിൾ ആണ്.
13,500 രൂപയുടെ കട്ടിൽ മേടിക്കുമ്പോൾ 10,400-ന്റെ ലാറ്റക്സ് ബെഡ് ഫ്രീ ആണ് കേട്ടോ.
എല്ലാ ടൈപ്പ് ഫർണിച്ചേഴ്സും ഇവിടെ കിട്ടും.
നിലമ്പൂർ തേക്കിൽ പണിത ഫർണിച്ചേഴ്സും ഇവിടെ ലഭ്യമാണ് കേട്ടോ.
പ്രീമിയം ലെവലിലുള്ള ഫർണിച്ചേഴ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സൺഡേ ഷോപ്പ് ഓപ്പൺ ആണ്. ഇഎംഐ അവൈലബിൾ ആണ്. ഓൾ കേരള ഡെലിവറി ഉണ്ട്.
അപ്പൊ ലൊക്കേഷൻ മറക്കണ്ട, തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ കിങ് വേൾഡ് ഫർണിച്ചർ.